അപ്പോൾ ഇന്ന് നമ്മൾ വാഹനം ഡെലിവറി കൊടുക്കുന്നത് വയനാട്ടിലേക്കാണ്. അബ്ദുള്ള സഖാഫി ഒരു ദിവസം തന്നെ വിളിച്ച് നമ്മളെ ലൊക്കേഷനൊക്കെ ചോദിച്ച്, അന്ന് പുറത്തായിരുന്നില്ലേ? പുറത്തെവിടെയാണ്?
ഖത്തറിൽ.
ഖത്തറിൽ വിളിച്ചിട്ട് നമ്മളെ ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞു. നേരെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നേരെ നമ്മളെ പി സി കാർ സ്പോട്ടിൽ വന്ന് വണ്ടിയെ കണ്ടുപോയതാണ്. അന്ന് രാവിലെ എനിക്ക് കൊണ്ടൊരു അതെ അതെ രാവിലെ സുബൈക്ക് കൂടെ എത്തിയിട്ടുണ്ട്.
രാവിലെ എഴുന്നേൽപ്പിച്ച നമ്മളാണ്.
നമ്മൾ എഴുന്നേൽപ്പിച്ച് സഖാഫിയാണ്. സഖാഫി വന്ന് വണ്ടികളൊക്കെ കണ്ട് അപ്പോൾ തന്നെ ഓക്കെ ആക്കി, ഒരു അരമണിക്കൂർ കൊണ്ട് ഓക്കെ ആക്കി അന്ന് പോയതാണ്. ഇന്ന് ഡെലിവറി കൊടുക്കുകയാണ്. ഒരു അടിപൊളി ഡിസയർ കൂടെ തന്നിട്ടാണ് ഈ വാഹനം എടുത്ത് പോകുന്നത്. റാഷി എന്നിട്ട് രണ്ട് മൂന്ന് വർഷത്തെ ബന്ധമുണ്ട്. രണ്ട് മൂന്ന് വർഷം മുന്നേ റാഷിദ് എൻ്റെ ഒരു വണ്ടി എടുത്ത് പോയിരുന്നു. അന്ന് മുതലുള്ള ബന്ധമാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത് അല്ലേ? അതിന് ശേ എത്തിച്ചതല്ലേ?
റാഷിദാണ് ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്.
അതിന് ശേഷം ഒരുപാട് പ്രാവശ്യം നമ്മൾ വിളിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ അല്ലേ റാഷിയെ? എങ്ങനെ നമ്മൾ പി സി കാർ spot തിരഞ്ഞെടുക്കാനല്ലേ കാരണം എന്തായിരുന്നു?
നിങ്ങളുടെ സത്യസന്ധതയാണ് ഞങ്ങളെ ഇതിലേക്ക് എത്തിച്ചത്.
തീർച്ചയായിട്ടും റാഷിദിൻ്റെ
പിന്നെ അതിൻ്റെ പിന്നിൽ റാഷിദിൻ്റെ ഒരു തള്ളുകൂടിയും. ഏ
റാഷിദ് എനിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ ആ ഒരു ബന്ധങ്ങൾ തുടങ്ങിയത്. അന്ന് അന്ന് മുതലേ ചാറ്റിങ് നോക്കിയാൽ അറിയാം. ഫസ്റ്റ് നമ്മൾ നിൽക്കുന്ന റിറ്റ്സ് ആണ്, പിന്നെ ഒരു ഷിഫ്റ്റ് അല്ലേ, അങ്ങനെ എടുത്തു.
ആ
പിന്നെ അവൻ്റെ ഒരു വണ്ടി ഇവിടെ തന്നു. അങ്ങനെ നല്ല ബന്ധങ്ങൾ പുലർത്തിയിട്ടുണ്ട്.
അതെ,
ഇന്നും ആ ബന്ധങ്ങൾ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതേപോലെ ഇനിയും മുന്നോട്ട് പോകാൻ നല്ല ആഗ്രഹമുണ്ട്.
അത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അത് നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡലൊരു ഡിസയർ ഇവിടെ തന്നിട്ടാണ് പോകുന്നത്. നമുക്ക് ധൈര്യമായിട്ട് ഇതേപോലെ പറഞ്ഞു കൊടുത്തൂടെ?
അതെ, അൽഹംദുലില്ലാ, ഇതുവരെ യാതൊരു പ്രശ്നവും അതിനുണ്ടായിട്ടില്ല.
ഡീസൽ എഞ്ചിനില്ലേ, വി ഡി I.
ഡീസൽ എഞ്ചിന് വേണ്ടി ഒന്നേ അറുപത് മറ്റാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി? ഒന്ന് അറുപത്തെട്ട് ഓടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡിസയർ കൂടെ തന്നിട്ടാണ് നല്ലൊരു നെസ്ക്രോസ് കൊടുക്കുന്നത്.
അതെ അതെ.
മക്കളാരൊക്കെ വന്നുള്ളത്?
മിസ്ബാഹ്.
മിസ്ബാഹ് അല്ലേ? അന്ന് വന്നിട്ടില്ല, അന്ന് ഫസ്റ്റ് പേരാണ്.
ഇല്ല, ഫസ്റ്റ്.
ഓക്കെ, എന്താ പേര്?
അതിൽ
ആദിൽ. റാഷിയ, ഈ ഒരു ബന്ധങ്ങൾ ഇതേപോലെ ഇനിയും മരിച്ചോളം നിലനിൽക്കട്ടെ അല്ലേ?
ഓ ഇൻഷാ അല്ലാ. അതന്നെ, നമുക്ക് അതേപോലെ സന്തോഷത്തിലാവട്ടെ അല്ലേ?
ഉഷാറല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ബന്ധമാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ? ഒരു നാല് വർഷം പിന്നിട്ടിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു കോട്ടം പറ്റാതെ പോകുന്നുണ്ട്. ഇനിയും പടച്ച റബ്ബ് ഇതേപോലെ മുന്നോട്ട് പോകട്ടെ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ദുആ ചെയ്യും നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ.
ഓക്കെ, ഇൻഷാ അല്ലാ.